Ishan, social science ക്വിസിന്റെ ടെൻഷനിലായിരിക്കും പത്രം വായിക്കുന്നത് നമുക്കെനിക്കറിയാം. എങ്കിലും അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം അക്ഷരമുറ്റം വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ? ചോദിച്ചോട്ടെ?
ചോദിച്ചു.
ഈ അടുത്ത് നീലമ്പേരൂർ പടയണിയൊക്കെ നടന്ന കാര്യം നീ പത്രത്തിൽ കണ്ടല്ലോ. ഈ നീലമ്പേരൂർ പടയണി അല്ലെങ്കിൽ പടയണിക്ക് ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏതാണ്?
പടയണിക്ക് ഉപയോഗിക്കുന്ന വാദ്യം
പടയണിക്ക് ഉപയോഗിക്കുന്ന വാദ്യം?
ഉം, അത് തപ്പ്.
യെസ്, തപ്പ് ശരിയായ ഉത്തരം. അതുപോലെ തന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് പുതിയൊരു ജേഴ്സി സ്പോൺസറെ കിട്ടി, അതാരാ?
ഉം.
A, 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 ഇത്
ശ്ശേ, അഭിഷേക് ശർമ്മ കൈ മറിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത്.
ആണോ? അപ്പൊ അറിയാവോ? Apollo tyres. ഓർത്തിരിക്കുക, ഇന്ത്യൻ ടീമിന്റെ പുതിയ ജേഴ്സി സ്പോൺസർ അപ്പോളോ ടയേഴ്സ്.
അപ്പോൾ
അതുപോലെ വേൾഡ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. അതിലെ നൂറ് മീറ്ററിൽ സ്വർണം നേടിയ താരം അല്ലെങ്കിൽ വേഗക്കാരൻ, വേഗക്കാരി ആരാണ്?
വേഗക്കാരൻ എന്തോ ഒരു ജമൈക്കൻ അല്ലേ?
ആ, ജമൈക്കക്കാരനാണ്.
ഷെൽവ.
ആ, ആ.
ഷെൽവ.
Oblique Seville.
Oblique Seville.
Okay, Oblique സെവില്ലെയാണ് വേഗക്കാരൻ, പുരുഷന്മാരിൽ ഒന്നാമൻ.
വനിത എനിക്കറിയില്ല.
Melissa Jefferson Wooden. Okay, ഇച്ചിരി വലിയ പേരാണ്, പഠിക്കാൻ നോക്കുക.
മെല്ലിസ്.
മെല്ലീസ ജെഫേഴ്സൺ വുഡൻ, അതാണ് വനിതകളിലെ വേഗക്കാരി. ഈ അടുത്ത് യു എസ് ഓപ്പൺ കഴിഞ്ഞിരുന്നു. യു എസ് ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ്
യു എസ് ഓപ്പണോ?
ഉം.
Carlos Alcaraz.
Carlos Alcaraz. വനിതാ വിഭാഗം ജേതാവ് ആര്യാന സബലേങ്ക.
സബലേങ്ക.
ഞാനൊരു പേര് പറയാമേ, എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ മതി. Naegleria fowleri.
ആ, അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ഇത് ബാക്ടീരിയയുടെ പേരല്ലേ?
നെഗ് യെസ്, കറക്റ്റ്. അമീബിക് മസ്തിഷ്ക ജ്വരം പരത്തുന്ന അതിൽ അല്ലെങ്കിൽ അതിന് കാരണമാകുന്ന ബാക്ടീരിയ ആണ് നെഗ്ലേരിയ ഫൗളറി.
സുനിൽ.
ഓക്കെ.